കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ നാട്ടിൽ കല്യാണം കഴിയുന്ന സമയത്ത് ഭാര്യയ്ക്ക് ഭാര്യയുടെ അച്ഛനോ ഭാര്യയുടെ മറ്റു ബന്ധുക്കളോ കല്യാണത്തിന് മുമ്പോ കല്യാണത്തിനോ കല്യാണത്തിന് ശേഷമോ എന്ത് ചെയ്യാറുണ്ട്? കുറച്ച് സംഖ്യ, നമ്മളതിനെ തെറ്റായിട്ട് സ്ത്രീധനം എന്ന പേര് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും വിളിക്കാറുള്ളത്. എനിവേ, സ്ത്രീധനം തന്നെ കൊടുക്കാറുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ശരിക്കും സ്ത്രീധനം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പകരം എന്താണ്, ആ കുട്ടിക്ക് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ബന്ധുമിത്രാദികൾ നൽകുന്ന ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി എന്ന പേരിൽ നമുക്കതിനെ വിളിക്കാം. അങ്ങനെ കൊടുക്കുന്ന ആ ഒരു പ്രോപ്പർട്ടി ഇവിടെ പരിപൂർണമായിട്ടുള്ള അവകാശം ആർക്കാണ് എന്നുള്ളതാണ് കോടതിയിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കല്യാണത്തിന് മുമ്പോ കല്യാണത്തിനോ കല്യാണത്തിന് ശേഷമോ ഭാര്യയ്ക്ക് വന്നു ചേരുന്ന സ്വത്തുക്കൾ അതിൻ്റെ നൂറ് ശതമാനം അല്ലെങ്കിൽ പരിപൂർണമായ ഉത്തരവാദി എന്ന് പറയണത് ഭാര്യ തന്നെയാണ്. അങ്ങനെ ഒരു സ്വത്ത് കിട്ടിയതിന് ശേഷം ആ സ്വത്ത് കൈക്കലാക്കുവാനോ കൈക്കലാക്കുവാനായിട്ട് ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ അവകാശമില്ല. കൂടാതെ ഈ പറയുന്ന ഭാര്യയുടെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ മറ്റു ബന്ധുമിത്രാദികൾക്കോ ആ ഒരു സ്വത്ത് ചോദിക്കുവാനോ വാങ്ങുവാനോ പണയം വെക്കുവാനോ അവകാശമില്ല എന്ന് മനസ്സിലാക്കുക. ചുരുക്കി പറയുകയാണെങ്കിൽ അതിൻ്റെ പരിപൂർണമായ അവകാശം ആർക്ക് തന്നെയാണ്? ഭാര്യയ്ക്ക് തന്നെയാണ് എന്ന് കോടതി വ്യക്തമായി പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്കറിയാം ഫാമിലി കോടതിയിൽ വരുന്ന പല കേസുകളിലും പ്രശ്നങ്ങൾ എന്താണ്? ഭാര്യയുടെ സ്വർണം മിസ്യൂസ് ചെയ്യപ്പെടുന്നു, പ്രോപ്പർട്ടി മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് കേസുകൾ വരാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുള്ള ഈ സ്വത്തുക്കൾ ഭാര്യ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഈ ഒരു കേസിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വന്തമായി ഒരു ബാങ്ക് ലോക്കർ തുടങ്ങി ആ ലോക്കറിൻ്റെ പേര് എന്ത് തന്നെയായിരിക്കണം? ഭാര്യയുടെ പേരിലുള്ള ലോക്കറായിരിക്കണം. ആ ലോക്കറിലാണ് ഈ സ്വർണം വെക്കേണ്ടത്. അല്ലാതെ ഭാര്യയും ഭർത്താവും കൂടി ഉണ്ടാകുന്ന ബാങ്ക് ലോക്കറിൽ ഒരു കാരണവശാലും ഈ സ്വർണം വെക്കാതെ നോക്കുവാനായിട്ട് ഭാര്യ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്ക് വേണമെങ്കിലും പ്രത്യേകിച്ച് സമ്മതമില്ലാതെ പണം പിൻവലിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജോയിന്റ് ബാങ്ക് അക്കൗണ്ടിൽ ഒരു കാരണവശാലും ഈ പൈസയോ സ്വർണമോ പ്രോപ്പർട്ടിയോ വെക്കാതെ ഇരിക്കുക. ഓക്കെ. മൂന്നാമതായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രാൻസാക്ഷൻ, അതായത് ഭർത്താവിൻ്റെ പെങ്ങളുടെ കല്യാണം, ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണം, അല്ലെങ്കിൽ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം, അല്ലെങ്കിൽ മറ്റ് ബന്ധുമിത്രാദികളുടെ കല്യാണം, ഇങ്ങനെയൊക്കെയുള്ള കല്യാണങ്ങളോ അല്ലെങ്കിൽ മറ്റ് വീട് പണി, കാറ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പൈസ കടം കൊടുക്കാറുണ്ട് അല്ലേ? പിന്നെ തിരിച്ചു കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ട്രാൻസാക്ഷൻസ് എല്ലാം എങ്ങനെയാണ്, ബാങ്ക് വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ ട്രാൻസാക്ഷൻസ് മാത്രമേ ചെയ്യാനായിട്ട് പാടുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് പോയിന്റ്, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ സ്വർണ്ണാഭരണങ്ങൾ ഏതെങ്കിലും നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവ് നമുക്ക് അത്യാവശ്യമാണ്. തെളിവ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നിങ്ങളെ സത്യസന്ധമായിട്ടുള്ള കേസാണെങ്കിലും കോടതിയിൽ പോയി കഴിഞ്ഞാൽ കേസ് നിൽക്കില്ല. കാരണം അവിടെ ഉപയോഗിക്കുന്നൊരു വേർഡ് ഇതാണ്, എൻട്രസ്റ്റ്മെന്റ് ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് എന്ന് പറയുന്നൊരു വാക്കാണ് അവിടെ വരുന്നത്. അതായത് നിങ്ങൾ ഈ പറയുന്ന സ്വർണമോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയോ വേറൊരാൾക്ക് കൈമാറ്റം ചെയ്തു എന്നുള്ളതിൻ്റെ എവിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ കേസ് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കൈമാറ്റം ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള വ്യക്തമായ രേഖകൾ എത്ര സ്നേഹമുള്ള ആളുകളാണെങ്കിൽ പോലും അതിനുള്ള രേഖ നിങ്ങൾ കയ്യിൽ വെക്കുവാനായിട്ട് ശ്രമിക്കുക. ക്ലിയർ ആയില്ലേ? ഇനി പറയുന്ന അടുത്ത പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള വീട് മറ്റുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ മേടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ രണ്ടാളും കൂടി ഒരു പത്ത് സെന്റ് സ്ഥലം മേടിക്കുകയാണെന്ന് വിചാരിക്കുക. ആ പത്ത് സെന്റ് സ്ഥലത്തിൽ ആറ് സെന്റ് സ്ഥലം മേടിക്കാനുള്ള കാശേ ഭർത്താവിനുള്ളൂ, നാല് സെന്റ് സ്ഥലം മേടിക്കാനുള്ള പൈസ ഭാര്യയ്ക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പറമ്പ് മേടിക്കുമ്പോൾ പത്ത് സെന്റ് സ്ഥലത്തിലെ ആറ് സെന്റ് സ്ഥലം മേടിക്കുവാനായിട്ടുള്ള ഇത്ര എമൗണ്ട് ഭർത്താവ് മുടക്കിയെന്നും നാല് സെന്റ് സ്ഥലം മേടിക്കുവാനായിട്ടുള്ള എമൗണ്ട് ഭാര്യയാണ് മുടക്കിയത് എന്നുമുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ എന്തുണ്ടാക്കണം, ആ ഒരു ഡീഡിൽ ആധാരത്തിൽ നമ്മൾ പരമാവധി എഴുതി ചേർക്കുവാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പത്ത് സെന്റ് സ്ഥലം ഭാര്യയും ഭർത്താവും കൂടി മേടിച്ചു എന്ന് മാത്രം എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് കോംപ്ലിക്കേഷനിലേക്ക് മാറും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പോയിന്റുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് മുഴുവനും എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.